Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
വ്യക്തികൾക്ക് തമ്പുരാൻ ആയുസ്സും ആരോഗ്യം നൽകി അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു.
വിശുദ്ധ റമദാൻ മാസത്തിൽ വഴിയാത്രക്കാർക്ക് നോമ്പ് തുറക്കുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് എസ്കെഎസ്എസ്എഫ് വിഖായ സംഘടിപ്പിക്കുന്ന ഇഫ്താർ ടെന്റുകൾക്ക് തുടക്കം കുറിച്ചു. ഇഫ്താർ ടെന്റുകളുടെ ജില്ലാതല ഉദ്ഘാടനം vadakkanchery മേഖലയിൽ വാഴക്കോട് വളവിൽ എസ്കെഎസ്എസ്എഫ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷഹീർ ദേശമംഗലം നിർവഹിച്ചു.
സന്നദ്ധ സേവന രംഗത്തും ജീവകാരുണ്യ രംഗത്തും ഇടതടവില്ലാതെ പ്രവർത്തിക്കുന്ന വിഖായ റമദാൻ്റെ നോമ്പ് തുറക്കാൻ വേണ്ടിയുള്ള വഴിയാത്രക്കാർക്കുള്ള വിഭവങ്ങൾ ഒരുക്കുന്നതിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അവർ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിലെ ഇതുപോലെയുള്ള മേഖലാ തലങ്ങളിൽ ഓരോ ഇടങ്ങളിൽ ഇഫ്താർ ടെൻറ്റുകൾ ഒരുക്കിക്കൊണ്ട് അതിഥികളെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട വിഖായയുടെ പ്രിയപ്പെട്ട സന്നദ്ധ പ്രവർത്തകർ.
മേഖലാ പ്രസിഡന്റ് ഷമീർ വളവ് അധ്യക്ഷത വഹിച്ചു. SEA president K M. Ummer master Hikami, IFC സംസ്ഥാന കൺവീനർ സിദ്ദിഖ് ഫൈസി മങ്കര, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബിനീഷ്, ബാലൻ വിഖായ, ആക്റ്റീവ് അംഗങ്ങൾ അബ്ദുൾ റഫീഖ് വളവ്, ഷിഹാബുദ്ദീൻ വളവ്, ബദറുൽ മുനീർ വളവ്, അസീസ് വളവ്, എസ്കെഎസ്എസ്എഫ് ബി.വി. മുഹമ്മദ് ഫവാസ്, മുഹമ്മദ് സീനാസ്, ഹാഷിം മുഹമ്മദ്, യാസീം, മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് സിനാൻ, ഇഷാൻ എന്നിവർ പങ്കെടുത്തു. എസ്കെഎസ്എസ്എഫ് ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി മുസ്തഫ വളവ് സ്വാഗതവും അലി താജ് മൻസിൽ നന്ദിയും പറഞ്ഞു. സംസ്ഥാനത്ത് 100-ഓളം ഇഫ്താർ ടെന്റുകൾ എസ്കെഎസ്എസ്എഫിന്റെ നേതൃത്വത്തിൽ പല മേഖലകളിലായി പ്രവർത്തിക്കുന്നുണ്ട്. ഇഫ്താർ ടെന്റുകളിലൂടെ വിശ്വാസികളെ ചേർത്ത് പിടിക്കുവാനുള്ള എസ്കെഎസ്എസ്എഫ് വിഖായയുടെ പ്രവർത്തനങ്ങളെ ഏറെ അഭിമാനത്തോടെയാണ് സമൂഹം നോക്കിക്കാണുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഷഹീർ ദേശമംഗലം പറഞ്ഞു.